ഞാൻ ദൈവത്തിൻ്റെ വകയാണ്, ദൈവത്തിൻ്റെ പുത്രനാണ്. ദൈവത്തിൻ്റെ പുത്രനായതുകൊണ്ട് ആ ദൈവത്തിൻ്റെ ആജ്ഞ, അവൻ്റെ വായിൽ നിന്ന് വരുന്ന വചനത്തിനനുസരിച്ച് മാത്രമേ ഞാൻ ജീവിക്കത്തുള്ളൂ. ഇൻഡിപെൻഡൻറ്റ് ഡിസിഷൻസ്, ദൈവത്തിൽ നിന്നും ഇൻഡിപെൻഡൻ്റ് ആകുക. ഇൻഡിപെൻഡൻ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അതാണ്, ദൈവത്തിൽ നിന്ന് സ്വതന്ത്രനാകുക. അവിടെ അതാ സംഭവിക്കുന്നത്. അതാണ് വാസ്തവത്തിൽ പാപം എന്ന് പറയുന്നത്. ശരിയായിട്ടും പാപം എന്ന് പറയുന്നത് അതാണ്, ദൈവത്തിൽ നിന്ന് സ്വതന്ത്രനാകുക എന്ന് പറയുന്നതാണ്. ഇവിടെ സംഭവിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം അതാണ്, ദൈവത്തിൽ നിന്ന് അവൻ സ്വതന്ത്രനാകുന്നു. എത്രയും മോശമായ കാര്യങ്ങൾ, അത് ഏറ്റവും ചെറിയ പ്രായം തൊട്ട് അങ്ങനെയായിരിക്കുന്നത്. വേണ്ടത്ര തുണി ഉടുക്കാതെ ഡാൻസ് ചെയ്യുന്ന ഒരു ഡാൻസ് ഒരു വീട്ടിൽ വെച്ചോണ്ടിരിക്കുകയായിരുന്നു. അതൊക്കെ ഈ ഏറ്റവും വലിയ പ്രശ്നം. ഈ പിള്ളേരൊന്നുമല്ല, മൂന്ന് വയസ്സുള്ള ചെറുക്കൻ ഇതിനു മുമ്പിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പൻ വന്നിട്ട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്? എന്നാ അപ്പ ഇവർക്കൊക്കെ ഈ തുണിയൊന്നും ഉടുക്കാതെ നടക്കുന്ന, ഇത്രയും വേണ്ടത്ര തുണിയില്ലാതെ. എന്തോ അപ്പൻ പറയുന്നു. അപ്പനോട് പറഞ്ഞു, മോനെ അതെ, അവർ പാവങ്ങളാ, അവർക്ക് വേണ്ടത്ര വസ്ത്രമൊന്നും അതിനുള്ള അവർക്ക് അത്രയും, അവർ പാവങ്ങളാ, അവർക്ക് വേണ്ടത്ര വസ്ത്രങ്ങളൊന്നും ഇല്ല. ഓ, അതാ കാര്യമല്ലേ. അപ്പൊ ചെറുക്കൻ പോയി, ഇയാൾ പോയി കിടക്കാൻ തുടങ്ങിയത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ചെറുക്കൻ പിന്നെയും പോയിട്ടില്ല. ചെറുക്കൻ അവിടെ തന്നെ നോക്കിയിരിക്കുക, ഇങ്ങനെ നോക്കിയിരിക്കുക. നീ എന്തോടാ പിന്നെ ഇവിടെ നോക്കിയിരിക്കുന്നത്? എന്നാ പറയാ, അല്ല കൂടുതൽ പാവങ്ങൾ വരുമോന്നറിയാൻ നോക്കിയിരിക്കുക. മൂന്ന് വയസ്സുള്ള ചെറുക്കൻ്റെ കണ്ണ് വരെ പിശാച് എന്ത് ചെയ്തിരിക്കുകയാണ്? കറപ്റ്റാക്കിയിരിക്കുകയാണ്. തമാശയ്ക്ക് പറയുന്നതാണെങ്കിലും നമ്മൾ ചിരിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ഇത്. നമ്മുടെയൊക്കെ വീട്ടിലെ അനുഭവങ്ങളാണ് നമ്മളീ പറയുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ കണ്ണുകൾ പിശാച് കറപ്റ്റാക്കിയിരിക്കുകയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിള്ളേർക്ക് എന്ത് ചെവി, എന്ത് മ്യൂസിക് കേൾക്കാനാണ് പിള്ളേർക്ക് ഇഷ്ടം എന്ന്? എന്ത് കേൾക്കാനാണ്? കൊച്ചു കുഞ്ഞുചില പാട്ട് കേൾക്കാനാണ് പിള്ളേർക്ക് ഇഷ്ടം? അല്ലല്ലോ. മ്യൂസിക് എന്നൊന്നും പറയാൻ പറ്റാത്ത വേറെ സാധനങ്ങൾ കേൾക്കാനാണ് പിള്ളേർക്ക് ഇന്നിഷ്ടം, അല്ലേ? ആ സൗമ്യതയോ സാവധാനതയോ ഉള്ള പാട്ടുകളൊന്നും പിള്ളേർക്ക് വേണ്ട. ജീവിതത്തിൻ്റെ താളം തെറ്റിയ അവസ്ഥകൾ, താളം തെറ്റിയ ഈ റാപ്പ് മ്യൂസിക്കിൻ്റെ ഒക്കെ, ഇനോ മ്യൂസിക്കിന് അതിൻ്റെ ഒരു ലാംഗ്വേജ് ഉണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു താരാട്ട് പാട്ട് താരാട്ട് പാടുന്ന രീതിയിൽ പാടിയാൽ കൊച്ചുറങ്ങും. താരാട്ട് റാപ്പാക്കി കഴിഞ്ഞാൽ കൊച്ചു പേടിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കണം, അല്ലേ? ഓ മെന തിങ്കൾ കിടാവോ എന്നൊക്കെ പാടിക്കഴിഞ്ഞാൽ കൊച്ച് ഉറങ്ങുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതൊക്കെയല്ലേ നമ്മളുടെ ക്രിസ്ത്യൻ മ്യൂസിക് എന്ന് നമ്മളിന്ന് വിളിക്കുന്ന ഈ വേണ്ടാധീനങ്ങളെല്ലാം, അല്ലേ? See, what do we like? നമ്മുടെ ചെവികളെ എന്ത് ചെയ്തിരിക്കുകയാണ്? പിശാച് കറപ്റ്റാക്കിയിരിക്കുകയാണ്. അത് നമ്മൾ അലേർട്ടായിരിക്കണം. നമ്മളുടെ കേൾവി, നമ്മളുടെ ടങ്, ടേസ്റ്റ് പോലും നമുക്കിന്ന് ടേസ്റ്റി ആയിട്ടുള്ളത് എന്താണ്? നമ്മുടെ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഒരു സാധനവും ഇന്ന് നമുക്ക് ടേസ്റ്റി അല്ല. നമ്മുടെ ശരീരത്തെ നശിപ്പിക്കുന്ന സാധനങ്ങൾക്കാണ് ഇന്ന് നമ്മൾ ടേസ്റ്റി ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത്, അല്ലേ? അതാണല്ലോ ഇന്നത്തെ അസുഖങ്ങളുടെ എല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. മനുഷ്യന് ഗുണമുള്ള സാധനങ്ങളൊന്നും പിള്ളേർക്ക് പിള്ളേർ കഴിക്കത്തില്ല. ഒരു കൊച്ചിനോട് പറഞ്ഞു, മോളെ വെജിറ്റബിൾസ് കഴിക്കണം മോളെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് I eat vegetables എന്ന് ചോദിച്ചു. What kind of vegetable you eat? I eat French fries and tomato sauce.
വെജിറ്റബിൾ കഴിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്തൊക്കെ ഞാൻ വെജിറ്റബിൾ കഴിക്കുന്നുണ്ട്. എന്തുവാ? ഫ്രഞ്ച് ഫ്രൈസും ടൊമാറ്റോ സോസും. പിള്ളേരുടെ വെജിറ്റബിളാണ് ഫ്രഞ്ച് ഫ്രൈസും ടൊമാറ്റോ സോസും. നമ്മുടെ ടേസ്റ്റിനെ എല്ലാം എന്ത് ചെയ്തിരിക്കുകയാണ്? അങ്ങ് കറപ്റ്റാക്കിയിരിക്കുകയാണ്. നമ്മളുടെ മണം, നമ്മളുടെ സ്പർശനം, ഇതൊക്കെയാണല്ലോ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ. ഇന്ന് കറപ്റ്റല്ലാത്ത മനസ്സോടെ ഒരാളെ തലോടാൻ പോലും നമുക്ക്, ഒരാളെ വിഷമിക്കുന്ന ഒരാളുടെ പുറത്ത് തട്ടിയൊന്ന് തലോടാൻ നമുക്കിന്ന് പേടിയാ. കാര്യം ആ സ്പർശനത്തെ ഇന്ന് തെറ്റിദ്ധരിക്കുന്ന രീതിയിലെ ജനങ്ങൾക്ക് കാണാൻ കഴിയൂ. എന്തുകൊണ്ട്? നമ്മളുടെ സ്പർശനത്തിൻ്റെ പ്രശ്നമല്ല കാര്യം, ആത്മ അല്ലെങ്കിൽ സ്വാഭാവിക മാനുഷിക രീതി, ആത്മീയമൊക്കെ പോട്ടെ, മാനുഷികമായ നിലയിൽ നന്മയിൽ ഒരാളെ സ്പർശിക്കുന്ന ആളുകളുടെ നമ്പർ കുറഞ്ഞുകൊണ്ടിരിക്കുക. അത് ഓപ്പോസിറ്റ് സെക്സ് ആണെങ്കിൽ പറയാൻ വേണ്ട. കാര്യം നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങളെ മുഴുവൻ പിശാച് കറപ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ നമ്മൾ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. നമ്മുടെ ഗേറ്റ് വേസ്, ഇപ്പൊ കൺമോഹം എന്ന് പറയുമ്പോഴത്തേക്ക് അതാണല്ലോ നമ്മളിപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം. ഇപ്പൊ ജഡമോഹത്തെക്കുറിച്ച് ഞാൻ പറയാം. കൺമോഹം എടുക്കുക. കൺമോഹം എന്ന് പറഞ്ഞാൽ ഐസ്, നമ്മുടെ കാഴ്ച, നമ്മളുടെ ഗേറ്റ് വേസ്, നമ്മുടെ നമ്മുടെ ബോഡിക്ക് ഉള്ളിലേക്ക് കടന്നു വരുന്നതായ ഗേറ്റ് വേസ് എന്തൊക്കെയാണ്? ഏറ്റവും ശക്തമായ, ഏറ്റവും വിശാലമായ നമ്മുടെ ബോഡിയിലേക്ക് അല്ലെങ്കിൽ നമ്മളിലേക്ക് കടന്നു വരുന്ന ഗേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കണ്ണുകളാണ്. പിന്നെ നമ്മുടെ സ്പർശനം, അത് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന നമ്മുടെ ഫ്ലഷ്, നമ്മുടെ സോൾ. പ്രലോഭനത്തിന് നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കാനുള്ള വഴികളും വാതിലുകളും ഇതെല്ലാം ഉണ്ട്. ഓൾ these things പ്രലോഭനത്തിന് നമ്മുടെ ഉള്ളിലേക്ക് കടക്കാനായിട്ട് ഒരുക്കി, അല്ലെങ്കിൽ പ്രലോഭനം കടന്നു വരുന്നതായ എതിലേക്കൂടെയൊക്കെയാണ് പ്രലോഭനം വരുന്നത്. It comes through my eyes, it comes through my flesh, it comes through my soul. ഇതിലേക്കൂടെ എല്ലാം എൻ്റെ ജഡത്തിൻ്റെ, എൻ്റെ സോളിൻ്റെ, എൻ്റെ കണ്ണുകളുടെ, എൻ്റെ ചെവികളുടെ എല്ലാം ഗേറ്റ് വേസ് ആയിട്ട് വരികയാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ത് തന്നെയാണ്? കണ്ണ് എന്ന് പറയുന്നതാണ്. കണ്ണിൻ്റെ കാഴ്ചകൾ, കൺമോഹം എന്ന് പറയുന്നത്. ഒരുമാതിരിപ്പെട്ട ഏത് പാപവും ഏത് പ്രലോഭനവും നമ്മളിലൂടെ നമ്മിലേക്ക് കടക്കുന്നത് കണ്ണുകളിലൂടെയാണ്. ഒരുമാതിരിപ്പെട്ട എന്തും കണ്ണിലൂടെയാണ്. പിന്നെ ഉള്ളു ചെവിയും നാക്കും മൂക്കും എല്ലാം സ്പർശനവും എല്ലാം പിന്നീടാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഒരു പരിധിവരെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട, നമ്മുടെ നമ്മൾ സൂക്ഷിക്കേണ്ട ഗേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കണ്ണുകളാണ്. ഇപ്പൊ ആഖാന്റെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ എപ്പോഴും സെക്സ് റിലേറ്റഡ് മാത്രം പറയേണ്ട കാര്യമില്ല. ആഖാന്റെ ചരിത്രം നമ്മൾ എടുത്തു നോക്കി. നമ്മൾ ജോഷുവയുടെ പുസ്തകത്തിൽ, ബുക്ക് ഓഫ് ജോഷുവ, അവിടെ അതിൻ്റെ ഏഴാമത്തെ അധ്യായം, ഏഴാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, വേഴ്സ് ട്വന്റി വൺ, ആഖാൻ യോശുവയോട്, ഞാൻ ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ പിഴച്ച് ഇന്നിന്നത് ചെയ്തിരിക്കുന്നു സത്യം. ഞാൻ കൊള്ളയുടെ കൂട്ടത്തിൽ വിശേഷമായൊരു ബാബിലോണ്യ മേലങ്കിയും ഇരുന്നൂറ് ശേക്കൽ വെള്ളിയും അൻപത് ശേക്കൽ തൂക്കമുള്ള ഒരു പൊൻകട്ടിയും കണ്ടു മോഹിച്ചു എടുത്തു. തുടക്കം എവിടെ നിന്നാണ്? കാഴ്ചയിൽ നിന്നാണ്. കണ്ടു, മോഹിച്ചു, എടുത്തു. കണ്ണുകൾ വാതിലുകളാവുന്ന ഒരു സ്റ്റേജ്.
കണ്ണുകൾ. അവനത് ആവശ്യമുണ്ടായിരുന്ന കാര്യമൊന്നുമല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. ആഖാൻ ഇത് ആവശ്യമുണ്ടായിരുന്ന കാര്യമൊന്നുമല്ല. ആഖാൻ ഇത് കിട്ടിയിട്ട് അവനെന്തോ അതെടുത്ത് ആ തിന്നോ? ഇല്ലല്ലോ. ബാബിലോണിയ മേലങ്കിയും ഇവനെ എടുത്ത് തിന്നോന്നുമില്ലല്ലോ. അവനെന്ത് ചെയ്തു? അത് അത് എന്ത് ചെയ്യുന്നു എഴുതിയിരിക്കുന്നത്? അവ എൻ്റെ കൂടാരത്തിന്റെ നടുവിൽ നിലത്ത് കുഴിച്ചിട്ടിരിക്കുന്നു, വെള്ളി അടിയിലാകുന്നുവെന്ന് ഉത്തരം പറഞ്ഞു. ഇതുകൊണ്ട് ഇവന് പ്രയോജനമൊന്നും ഉണ്ടാകുന്നില്ല. പ്രയോജനമില്ലാത്ത ഒരു കാര്യം ഈ വെള്ളിയും സ്വർണവും ബാബിലോണിയ മേലങ്കിയും. ഈ മേലങ്കി ഇവന്റെ ദേഹത്ത് പോലും അവൻ ഇട്ടിട്ടില്ല. ഇതെല്ലാം വെറുതെ കുഴിച്ചിടാൻ വേണ്ടിയാണ്, അല്ലാതെ ഇത് കിട്ടിയില്ലെങ്കിൽ അവൻ ചത്തുപോകത്തൊന്നുമില്ല. അപ്പോൾ പലപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രത്യേകത, കണ്ണുകൾ ഗേറ്റുകളാകുന്ന ഒരു കാര്യമാണ് നമ്മൾ കണ്ടത്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മോഹത്തെക്കുറിച്ചാണ് അല്ലെങ്കിൽ പ്രലോഭനങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ മോഹമാണ് നമ്മിലേക്ക് എന്താണ് പ്രലോഭനങ്ങളുടെ വിത്തിനുള്ള തടമായി തീരുന്നത്. വിത്ത് നമ്മൾ വിത്ത് പുറത്തുനിന്ന് വരികയാണ്, അല്ലെങ്കിൽ അത് എവിടെ വന്ന് വീഴുന്ന എവിടെയാണ്? നമ്മുടെ മോഹത്തിൻ്റെ തടത്തിലേക്കാണ് വന്ന് വീഴുന്നത് പിശാചിൻ്റെ സജഷൻസ്. അങ്ങനെയെങ്കിൽ ഈ മോഹ പിശാചിനെ മാറ്റാൻ പറ്റാത്തത് കൊണ്ട് നമുക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? നമുക്ക് മാറുകയല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ മോഹത്തിൻ്റെ തടം പിശാചിൻ്റെ സജഷൻസ് വരുമ്പോൾ അവിടെ ഇല്ലെങ്കിൽ പിശാചിനും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ മോഹത്തെ നമ്മളതിൻ്റെ റൂട്ട് ലെവലിൽ നിന്ന് എടുത്തു കളയാനാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഇത് വെറുതെ അക്കാഡമിക്കായിട്ട് നിങ്ങൾ മനസ്സിലാക്കരുത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഓർക്കേണ്ട കാര്യങ്ങൾ, മാറ്റാനുള്ള കാര്യങ്ങൾ നമ്മൾ ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു തീരുമാനമെടുക്കണം. അതിനുവേണ്ടിയാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കുറിച്ച് വെച്ചാലും കുഴപ്പമില്ല. കർത്താവ് എൻ്റെ ജീവിതത്തിൽ ഇന്ന ഇന്ന കാര്യങ്ങളിൽ പ്രോബ്ലം ഉണ്ടെന്ന് നിങ്ങളൊന്ന് കുറിച്ചിട്ട് കർത്താവിനോട് പ്രാർത്ഥിക്കുക. അതിനുവേണ്ടിയാണ് നമ്മളിവിടെ ഈ ഈ ക്ലാസ്സുകൾ പ്രായോഗികമാക്കണമെന്ന് പറയാനുള്ള കാരണം. അവിടെ ഞാൻ പറഞ്ഞല്ലോ, ഈ കണ്ണുകൾ, അതായത് ഈ ആഖാൻ കണ്ടു, മോഹിച്ചു, എടുത്തു. കണ്ടു, ആ ഒരു പ്രോസസ്സ് നമ്മൾ മനസ്സിലാക്കണം. കണ്ടിട്ടാണ് അവൻ എന്ത് ചെയ്യുന്നത്? മോഹിക്കുന്നത്. മോഹിക്കുന്നത്. മോഹത്തിനും പിന്നിൽ എന്ത് എന്ത് സംഭവിക്കുന്നു? കാഴ്ചയുണ്ടാകുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞ മോഹം നമ്മിലേക്ക് കട മോഹം കടത്തിവിടാൻ നമ്മുടെ ശരീരത്തിനുള്ള ഗേറ്റുകളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാഴ്ചയും ചെവിയുമല്ല. അപ്പം മോഹത്തെ നശിപ്പിക്കണമെങ്കിൽ കണ്ണുകളെ നശിപ്പിക്കുകയല്ല, ഒന്ന് സ്ക്രീനിങ്, അത് നമുക്ക് വളരെ ആവശ്യമാണ്. നമ്മുടെ കണ്ണുകൾക്ക് നല്ലൊരു സ്ക്രീനിങ് വേണം. എല്ലാ കാഴ്ചകളെയും ഉള്ളിലേക്ക് സ്വീകരിക്കാൻ പാടില്ല. കാര്യം പല കാഴ്ചകളും നമ്മിലേക്ക് എന്ത് തരുന്നുണ്ട്? മോഹം തരുന്നുണ്ട്, മോഹം വിതയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ആഖാൻ്റെ കണ്ണുകൾ ഒരു ഗേറ്റായിട്ട് താഴോട്ട്, ആ ഗേറ്റിലൂടെ മോഹം കടന്നു വരികയാണ്. നമ്മളൊന്ന് നോക്കിക്കേ, എന്തൊക്കെയാണ് നമ്മളിലേക്ക് കടത്തിവിടുന്നത് പിശാച് കടത്തിവിടുക. നമ്മളൊരു ഹൈപ്പർ മാർക്കറ്റിൽ തന്നെ കയറുക. ഈ മോഹം എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ എല്ലാം സ്ത്രീ പുരുഷ ബന്ധവുമായിട്ട് ബന്ധപ്പെടുത്തി മാത്രമൊന്നും കാണണ്ട. ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്ക് നമ്മൾ കയറിയാൽ നേരത്തെ പലചരക്ക് കടയിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളൊരു ലിസ്റ്റും കൊണ്ടാണ് പോകുന്നത്, അല്ലേ? ഒരു പലചരക്ക് കടയിൽ നമ്മൾ കൊണ്ടുവരുന്ന ഒരു ലിസ്റ്റും കൊണ്ടാണ്. നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അടുക്കളയിൽ പോയി നോക്കും, സാധനം കടുകുണ്ടോ മഞ്ഞളുണ്ടോ എന്നൊക്കെ ഉള്ള നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. ആ സാധനങ്ങളാണ് നമ്മൾ പലചരക്ക് കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് പലചരക്ക് കടകളില്ല, ഓൾമോസ്റ്റ് ഇല്ലാതെ വന്ന് വരികയാണ്. ഏറ്റവും ചെറിയ സ്ഥലങ്ങളിൽ പോലും ഇപ്പോൾ കയറി ഇറങ്ങി നടന്ന് നോക്കിയും കണ്ടും വാങ്ങിക്കാൻ പറ്റുന്ന സൂപ്പർ മാർക്കറ്റ്സ് ആയിരിക്കുകയാണ്. ഹൈപ്പർ മാർക്കറ്റിലേക്ക് ഞാൻ ഹൈപ്പർ മാർക്കറ്റിൽ പോകരുതെന്നല്ല പറയുന്നത്, സാധനങ്ങൾ നോക്കരുതെന്നൊന്നുമല്ല. പക്ഷേ പലപ്പോഴും നമ്മൾ നീഡ് ബേസ്ഡ് ആയിട്ടല്ല വാങ്ങിക്കുന്നത്.
നമ്മൾ കാണുന്നത് കൊണ്ടങ്ങ് വാങ്ങിക്കുകയാണ്. നമുക്ക് ആവശ്യമുണ്ടായിട്ടാണോ എന്നറിയില്ല. ഞാനുൾപ്പെടെ എല്ലാവർക്കും പറ്റുന്ന അപകടമാണ് ഈ പറയുന്നത്. നമ്മൾ പലപ്പോഴും ഒരു സാധനം വാങ്ങിക്കുമ്പോൾ എനിക്കിത് ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. കാര്യം നമ്മുടെ കണ്ണുകളെ നമ്മൾ നീഡ് ബേസ്ഡ്, ഇന്നിപ്പോൾ ഇത് നീഡ് ബേസ്ഡ് അല്ല, I based ആയിട്ടാണ് പോകുന്നത്. കാണുന്നത് കാണുമ്പം വാങ്ങിച്ചു. ഇനി കാണുമ്പം വാങ്ങിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തു ചെയ്യും? കടം വാങ്ങും. അതിനാണ് നമുക്ക് ക്രെഡിറ്റ് കാർഡ് തന്നിരിക്കുന്നത്. ഇതെല്ലാം പിശാചിൻ്റെ തന്ത്രമാണ്. ഇൻക്ലൂഡിങ് ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത് ഒരു വലിയ പൈശാചിക കെണിയാണ്. You need to understand, credit card എന്ന് പറയുന്നത് ഒരു വലിയ പൈശാചിക കെണിയാണ്. അതിനകത്ത് അറുന്നൂറ്റി അറുപത്തി ആറ് ഉണ്ടായിട്ടൊന്നുമല്ല, അതല്ല ഞാൻ പറയുന്നത്. അതല്ല പിശാചിൻ്റെ കെണി എന്ന് ഞാൻ പറയാൻ കാര്യം. അതിനകത്ത് അറുന്നൂറ്റി അറുപത്തി ആറ് എന്നുള്ള നമ്പറുണ്ട്, അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം ഞാൻ പറഞ്ഞതാണ്, എന്തുകൊണ്ട് ഞാൻ ക്രെഡിറ്റിൽ സാധനം വാങ്ങിക്കുന്നു? അത്യാവശ്യം ചോറോ കറിയൊക്കെ ഉണ്ടാക്കാനുള്ള അരിയൊന്നും അല്ലല്ലോ നമ്മൾ ക്രെഡിറ്റ് കാർഡിൽ വാങ്ങിക്കുന്നതാണ്. അല്ല, നമ്മളുടെ മോഹമാണ് നമ്മളെ ആവശ്യമില്ലാത്ത സാധനം വാങ്ങിക്കാനാണ് നമ്മൾ പലപ്പോഴും എന്തുപയോഗിക്കുന്നത്? ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നത്. ആവശ്യമില്ലാത്ത നീഡ്ലെസ് ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുകയാണ്. അപ്പോൾ വാങ്ങിക്കാൻ കാശില്ലെങ്കിൽ, അതായത് കാണുമ്പോൾ വാങ്ങിക്കണം തോന്നുന്നു, വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു? ക്രെഡിറ്റ് കാർഡ് കൊടുത്ത് വാങ്ങിക്കുന്നു. അതിനും പറ്റിയില്ലെങ്കിൽ ഞാൻ കളിപ്പിച്ച് വാങ്ങിക്കും. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കണം. പിന്നെ ഞാൻ നോക്കുകയാണ്, എൻ്റെ എൻ്റെ ക്രെഡിറ്റ് കാർഡും കൂടെ തീർന്നു കഴിഞ്ഞാൽ ആരെ കളിപ്പിക്കാൻ പറ്റുമെന്നാണ് ഞാൻ നോക്കുന്നത്. ആരെയെങ്കിലും കളിപ്പിച്ച് എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞോ ഇല്ലേ? ഈ പിള്ളേരൊക്കെ ആണെങ്കിലും പല സാധനങ്ങളും വാങ്ങിക്കാൻ ആവശ്യമില്ലാത്ത എന്തെല്ലാം കാര്യങ്ങൾ പണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇംഗ്ലീഷിൻ്റെ പ്രാക്ടിക്കൽ ബുക്ക് വാങ്ങിക്കാൻ, അല്ലെങ്കിൽ ഡ്രില്ലിൻ്റെ ബുക്ക് വാങ്ങിക്കാൻ എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈ പിള്ളേർക്കൊക്കെ അതിൻ്റെ അപ്പുറത്തെ കളിപ്പീര് അറിയാം. ടെക്നോളജി വളർന്നതനുസരിച്ച് കള്ളത്തരം കൂടിയതല്ലാതെ വേറെ നല്ല കാര്യമൊന്നുമല്ല കൂടിയിട്ടുള്ളത്. കൂടുതലും എന്താണ്? കള്ളത്തരങ്ങളാണ് കൂടിയിട്ടുള്ളത് അല്ലേ? അങ്ങനെ ഒരു സ്റ്റേജിലേക്ക്. അപ്പോൾ എനിക്ക് വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിൽ, കടം വാങ്ങിക്കാനുള്ള സാധനം പൈസ എൻ്റെ കയ്യിലില്ലെങ്കിൽ ഞാൻ കടം വാങ്ങിക്കുന്നു. കടം വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിൽ കളിപ്പിച്ച് വാങ്ങിക്കുന്നു. കളിപ്പിച്ച് വാങ്ങിക്കാനും എനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ അത് വാങ്ങിക്കുന്നത് വരെ അതും സ്വപ്നം കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ ആ സാധനം കിട്ടിയില്ലെങ്കിൽ അത് കൂടുതൽ അപകടമാണ്. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മനസ്സും ചിന്തയും എല്ലാം പിശാച് മോട്ടിച്ചോണ്ട് പോയി. കാര്യം എന്താണ്? അവിടെയാണ് കൂടുതൽ വാങ്ങിച്ചു കഴിഞ്ഞ സാധനത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ മോഹമില്ല. വാങ്ങിക്കുന്ന സാധനത്തെക്കുറിച്ചല്ല നമുക്ക് മോഹമുള്ളത്. എന്താ? വാങ്ങിക്കാൻ കഴിയാത്ത സാധനങ്ങളെക്കുറിച്ചാണല്ലോ നമുക്ക് കൂടുതൽ മോഹമുള്ളത്. ശരിയല്ലേ ഞാൻ പറയുന്നത്? അങ്ങനെ മോഹം വന്നു കഴിയുമ്പോഴത്തേക്ക് എന്താണെങ്കിലും നമ്മൾ എന്താ ചെയ്യുന്നത്? അതിനെ സ്വപ്നം കണ്ടുകൊണ്ട് നടക്കും. ഈ മോഹം എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു കാര്യമാണ്. അത് വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിലും വാങ്ങിച്ചാലും കടം കടം വാങ്ങി കടം കൊടുത്ത് വാങ്ങിച്ചാലും വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിലും മോഹം ഉള്ളിൽ കടന്നോ അവൻ്റെ ജീവിതം കട്ടപ്പോകയാണ്. പിന്നെ അവന് ജീവിതത്തിൽ ആത്മീയതയില്ല, സന്തോഷമില്ല. No, he lives a different kind of living. അതുകൊണ്ടെന്താണ് വേദപുസ്തകം പഠിപ്പിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം മോഹിക്കരുത് എന്നാണ്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും അത് തന്നെ. പത്ത് കൽപ്പനകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൽപ്പനയാണെന്ത്? മോഹിക്കരുത്. Do not covet. Covetousness എന്ന് പറയുന്നത് ഒരു വല്ലാത്ത രോഗമാണ്. അതാണ് നമ്മിലേക്ക് പാപം അല്ലെങ്കിൽ പ്രലോഭനം കൊണ്ടുവരുന്നത്. ഈ മോഹമാണ് പലപ്പോഴും പ്രലോഭനം കൊണ്ടുവരുന്നത്. പ്രലോഭനമാണ് പാപം കൊണ്ടുവരുന്നത്, പാപമാണ് മരണം കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ഈ മോഹത്തിൽ നിന്നുള്ളൊരു വിടുതൽ ഓൾഡ് ടെസ്റ്റമെന്റ് മാത്രമല്ല, ന്യൂ ടെസ്റ്റമെന്റിലാണെങ്കിലും ഇപ്പോൾ ഒന്ന് തിമോത്തിയോസ് നാലാം അധ്യായ ആറാം അധ്യായത്തിൽ First Timothy chapter six verse five onwards, ദൂഷണം, ദുസംശയം, ദുർബുദ്ധികളും സത്യത്യാഗികളുമായ മനുഷ്യരുടെ വ്യർത്ഥവാദം എന്നിവ ഉളവാകുന്നു. അവർ ദൈവഭക്തി ആദായസൂത്രമെന്ന് വിചാരിക്കുന്നു. അലംഭാവത്തോടുകൂടിയ ദൈവഭക്തി വളരെ വലുതായ ആദായമാകുന്നതാനും ഇഹലോകത്തിൽ നാം ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ നിന്ന് യാതൊന്നും കൊണ്ടുപോകാൻ കഴിയുന്നതുമല്ല. ഉണ്മാനും ഉടുപ്പാനും ഉണ്ടെങ്കിൽ മതി എന്ന് വിചാരിക്കുക. ധനികനാകുവാൻ ആഗ്രഹിക്കുന്നവൻ പരീക്ഷയിലും കെണിയിലും കുടുങ്ങുകയും മനുഷ്യർ സംഹാരനാശങ്ങളിൽ മുങ്ങിപ്പോകുവാൻ ഇടവരുന്ന മൗഢ്യവും ദോഷകരവുമായ പല മോഹങ്ങൾക്കും ഇരയായി തീരുകയും ചെയ്യുന്നു.